ഞാൻ വൃന്ദ, തൃപ്രയാർന്ന് വരുന്നു. ഞാൻ ഒരു ക്രോണിക് ഡയബറ്റിക് പേഷ്യൻ്റായിരുന്നു. ഒരു 24-25 വർഷത്തോളം ഡയബറ്റിക്കായി. 25 വർഷമൊക്കെ എടുത്തപ്പോഴേക്കും ഞാൻ വല്ലാതെ സൈഡ് ഇഫക്റ്റുകളിലേക്ക് പോയി തുടങ്ങി. അതായത് ഏറ്റവും മനുഷ്യനെ കൊല്ലുന്നതാണ് മുട്ടിന് കീഴ്പോട്ട് രണ്ട് കാലും ടച്ച് ഫീല് നഷ്ടപ്പെട്ട് കാലിന് എവിടെ ചവിട്ടുന്നതെന്ന് പോലും ഞാൻ അറിയില്ല. നടക്കാൻ പേടി, ബസ്സിൽ കയറാൻ പേടി, കാല് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് ഹൈപ്പോതൈറോയിഡും കൂടി ഉണ്ട്. അതിൻ്റെ ഒപ്പം അത് ഷുഗർ വന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഹൈപ്പോതൈറോയിഡും വന്നു. അപ്പം അത്രയും ബുദ്ധിമുട്ടിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വീടിനകത്ത് തന്നെ കഴിയുന്നതും ഒതുങ്ങി കൂടിയിരുന്ന ഒരു ഉണ്ട്. വിശ്വസിക്കാൻ പറ്റില്ല, എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഇരിക്കലാണ് എൻ്റെ അപ്ലൈനായ സന്തോഷ് സാറ്, ജെയ്സ് ഫ്ലവർ, അവർ രണ്ടുപേരും എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, ഇത് കഴിക്കും, കഴിച്ച് ഇതിൽ ഒരുപാട് മാറ്റം കിട്ടിയ ആൾക്കാരുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ അവരെ ഗെറ്റൗട്ട് അടിക്കുക ചെയ്തത്. സത്യം പറയുകയാണെങ്കിൽ ചീത്ത പറഞ്ഞു വിട്ടു. ചീത്ത പറഞ്ഞു വിട്ട് ഇവർ പോയി. അവരോ ഇവരെന്തൊരു ലേഡിയാണ് എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സന്തോഷ് സാറ് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ജെയ്സി എൻ്റെ റിലേറ്റീവാണ്, ജെയ്സ് ഫ്ലവറിനെ വിളിക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തായാലും കിഡ്നി അടിച്ച് ചാവും, കിഡ്നിക്ക് കേട് വന്ന് നീ ചത്തു, അത് ഉറപ്പ്. അപ്പം എന്നാ ഇതും കൂടെ തിന്നിട്ട് ചാവും എന്ന് പറഞ്ഞിട്ട് ഈ മരുന്ന് തന്നെ, മരുന്ന് അന്ന് എനിക്കറിയില്ല ഇത് സപ്ലിമെൻ്റ് ആണോ എന്താണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാനിത് കഴിച്ച് തുടങ്ങി. രണ്ടും കൽപ്പിച്ച് കഴിഞ്ഞ മെയ് 17-ാം തീയതി തൊട്ട് ഞാൻ കഴിച്ചു തുടങ്ങി. ഇത് കഴിച്ചു തുടങ്ങി ആഡിഫൈൻ, കാൽമാക് ഫോസ്റ്റി, പെപ്പർനോയിഡ്, ഈ മൂന്നെണ്ണമാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിച്ചു തുടങ്ങി ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് 10 ദിവസം വേണ്ടി വന്നില്ല, അതിനുള്ളിൽ തന്നെ എനിക്ക് എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന്, എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ എനിക്ക് എന്തോ ചേഞ്ചസ് വരുന്നുണ്ട്. ഞാൻ ഇരുന്നിട്ട് എനിക്കുമ്പോൾ ബുദ്ധിമുട്ടില്ല. കിച്ചണിലെ വർക്കുകൾ, എനിക്ക് ഡെയിലി ചെയ്തിരുന്ന വർക്കുകളിൽ ഒരു ഈസിനെസ് അനുഭവപ്പെട്ടു തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കാലിൻ്റെ മുട്ടിന് കീഴ്പോട്ടൊക്കെ തൊട്ടാലൊക്കെ അറിഞ്ഞു തുടങ്ങി. ആ മരവിപ്പ് കംപ്ലീറ്റ് നംനെസ് ആയിരുന്നു കാലിന്. ഇപ്പം ഞാൻ 7 മാസത്തോളമായി ഞാൻ അതിനേലും കൂടുതൽ പ്രോഡക്റ്റ് ഇപ്പോൾ കഴിക്കുന്നുണ്ട്. 7 മാസത്തോളം അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ എവിടെയും യാത്ര ചെയ്യാം, എവിടേക്കും പോകാം. എനിക്ക് ബസ്സിൽ കയറാനൊക്കെ കാല് അവർ പറയുന്ന സ്പീഡിൽ എനിക്ക് കയറാൻ പറ്റില്ല. അപ്പം ഞാൻ അതിൽ നിന്നൊക്കെ പിന്നാക്കം പോവായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ബസ്സിൽ കയറാൻ പേടിയില്ല. ഞാൻ കഴിഞ്ഞ മാസം ബാംഗ്ലൂർ പോയി ഒരാഴ്ച അവിടെ അടിച്ച് പൊളിച്ച് പോന്നു, വർക്കിൻ്റെ ഭാഗമായിട്ട് പോയതാണ്. ഇപ്പം ഞാൻ അനുഭവപ്പെടുന്നത് എനിക്ക് കാലിൻ്റെ അടിയിൽ മാത്രം, അത് പേരിന് ചെറിയൊരു മരവിപ്പ്, അത് മരവിപ്പാണെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ എന്തോ ഒരു പ്രശ്നം, അതും മാറും. അപ്പം എനിക്ക് ഞാൻ നടക്കുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആണ്, എനിക്ക് നടക്കാം, പോവാം, എവിടെ വേണമെങ്കിലും പോവാം, യാത്ര ചെയ്യാം. മറ്റത് എസ്കലേറ്റർ കണ്ടാൽ എപ്പോഴും പേടിയാണ് കേട്ടോ, അത് വേറെ കാര്യം. എസ്കലേറ്റർ പേടിയാണ്, ലിഫ്റ്റ് പേടിയാണ്, ബസ് പേടിയാണ്, എല്ലാം പേടിയാണ്.
വീടിനകത്ത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഓട്ടോ വേണം, ആ അവസ്ഥയായിരുന്നു എനിക്ക്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഞാനിവിടെ കടന്നു വരുന്നത് ഫസ്റ്റ് അൻവർ സാറിനൊക്കെ അറിയാൻ പറ്റും, ഞാൻ സാറിനറിയാൻ പറ്റും. ഞാൻ എഴഞ്ഞ് വലിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഗേറ്റ് കടന്ന് ഈ വാതിൽ കടന്ന് വന്നിരുന്നത്. ഞാനിപ്പോൾ നല്ല സ്ട്രോങ് ആയി. Thanks to Royal Natural Wellness.
Okay, ഇതാണ് പ്രോഡക്റ്റിന്റെ എക്സ്പീരിയൻസ് നിങ്ങൾ.